ഇന്നും നാളെയും യു എസ് ഡാറ്റകൾ വരാനിരിക്കുന്നു. യു എസ് ഫെഡറൽ റിസർവ് സെപ്റ്റംബറിൽ പലിശ നിരക്ക് കുറക്കുമോ ഇല്ലയോ എന്ന ആശങ്കകളും വാതുവെപ്പുകളും മിഡിൽ ഈസ്റ്റിലെ ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങളും സ്വർണത്തെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത് ഡോളറിന് മുകളിലായി നിലനിർത്തുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ ഉയർച്ചയോടെ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നൂറ്റി അറുപത് രൂപ കൂടി. ഇന്ന് ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.